പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി പി ജി ഒക്കെ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് Supplementary Improvement പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാറുണ്ട്. ഇത് എങ്ങനെയാണ് ഓൺലൈൻ മുഖാന്തരം ചെയ്യുക എന്ന് നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ നിങ്ങളുടെ Supplementary Improvement പരീക്ഷയ്ക്കൊക്കെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അതൊക്കെ നമ്മൾ സ്വയം ചെയ്ത് പഠിക്കുന്നത് നമ്മളെ ഒരു ജീവിതത്തിലെ ഒരു ഡെവലപ്മെൻറ്റിനും കൂടി ഒരു കാര്യമാകും. ആ നിലക്ക്
എങ്ങനെയാണ് ഇത് മൊബൈൽ ഫോണിൽ ചെയ്യുക എന്ന് നമുക്ക് നോക്കാവുന്നതാണ്. ലാപ്ടോപ്പുള്ളവർക്ക് ലാപ്ടോപ്പിൽ ചെയ്യാം. Abid Talks-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യാൻ. ഇതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ്. അത് ഓപ്പൺ ചെയ്യുക. അതിൽ പരീക്ഷാ ഭവനുണ്ട്. പരീക്ഷാ ഭവൻ ഓപ്പൺ ചെയ്യുക. പരീക്ഷാ ഭവനിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ എന്നുണ്ട്. ഓൺലൈൻ രജിസ്ട്രേഷനിൽ സെക്കൻഡ് സെമസ്റ്ററാണ് ഇപ്പോൾ ഞാൻ രജിസ്റ്റർ ചെയ്യുന്നത്. സെക്കൻഡ് സെമസ്റ്റർ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷനാണ്. ഇനി ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ സ്റ്റുഡൻസ് പോർട്ടൽ ആദ്യമേ ഉള്ള ഒരാളാണെങ്കിൽ ഇതിൽ സൈൻ ഇൻ ചെയ്തിട്ട് നമുക്കറിയാം സ്റ്റുഡൻസ് പോർട്ടൽ ഡയറക്റ്റ് ഓപ്പൺ ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് ഡയറക്റ്റ് ഗസ്റ്റ് ലോഗിൻ സ്റ്റുഡൻസ് പോർട്ടൽ ഇതുവരെ സൈൻ അപ്പ് ചെയ്യാത്ത വിദ്യാർത്ഥികൾക്കുള്ളതാണ്. അവർ ഈ രീതിയിലും ചെയ്യാവുന്നതാണ്, രണ്ട് രീതിയിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എൻ്റെ കയ്യിൽ കിട്ടിയ രജിസ്റ്റർ നമ്പർ ഉപയോഗിക്കുന്ന ആളിതുവരെ സ്റ്റുഡൻസ് പോർട്ടൽ സെറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഗസ്റ്റ് ലോഗിനിൽ ഞാൻ ആദ്യം രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്ത് ലോഗിൻ ചെയ്യുകയാണ്.
അങ്ങനെ അങ്ങനെ ഞാൻ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ degree certificate, exam registration, hall ticket, revaluation കാണാം. ഇതിൽ റീവാലുവേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് റീവാലുവേഷൻ അപ്ലൈ ചെയ്യാം. എക്സാം രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. എക്സാം രജിസ്ട്രേഷനിൽ സെക്കൻഡ് സെമസ്റ്റർ എന്ന് കാണാം. എനിക്ക് ഏതാണോ വേണ്ടത് അതെടുക്കാം. അതിൻ്റെ ഫൈനും വിത്തൗട്ട് ഫൈനും, ഫൈൻ ഉപയോഗിച്ചുകൊണ്ട് നൂറ്റി അൻപത് രൂപ, സൂപ്പർ ഫൈൻ ആണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഫൈൻ ആവാത്തതുകൊണ്ട് ഡയറക്റ്റ് തന്നെ അപ്ലൈ ചെയ്യുകയാണ്. ഈ വിദ്യാർത്ഥിക്ക് രണ്ട് സബ്ജക്റ്റാണ് Supplementary ഉള്ളത്.
അത് അതിനെ Supplementary Improvement-ഉം ഒരു സമയത്ത് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥിയുടെ ഞാൻ രണ്ട് സപ്ലിമെൻ്ററിക്കുള്ള അപ്ലൈ ചെയ്തു. ഷോ ഫീസ് ഫീസ് മുന്നൂറ്റി അഞ്ച് രൂപയാണ് ഫീസായിട്ട് വരുന്നത്. ആ മുന്നൂറ്റി അഞ്ച് രൂപ അതിൽ ക്യാമ്പ് ഫീ തൊണ്ണൂറ്, ആപ്ലിക്കേഷൻ ഫീ നാൽപ്പത്, മാർക്ക് ലിസ്റ്റ് ഫീ നാൽപ്പത്തഞ്ച്, തിയറി ഒന്നിന് നൂറ്റി മുപ്പത് രൂപയാണ്. അങ്ങനെ മുന്നൂറ്റി ഓരോ സബ്ജക്റ്റിനും ഡിഫറൻറ്റ് വരും. എന്നിട്ട് എന്ത് ചെയ്യുക, പേ ഫീ എന്നുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യുക,
നമ്മൾ ഏത് മുഖാന്തരമാണോ ചെയ്യുന്നത് ആ രീതി ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. എൻ്റെ കയ്യിൽ U P I I D ഉള്ള ഗൂഗിൾ പേ ഒക്കെ ഉള്ളവർക്ക് യു പി ഐ ആയിരിക്കും. അപ്പോൾ യു പി ഐ സെലക്ട് ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. എന്നിട്ട് എന്ത് ചെയ്യുക, I agree continue redirect എന്ന് വരും. ഇനിയുള്ളതൊക്കെ ഞാൻ നിങ്ങൾ കാണാതെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രക്രിയ അതുകൊണ്ട് ആ രീതിയിൽ ഞാൻ യു പി ഐ അതുകൊണ്ട് U P I internet banking ആണ്. ഇൻ്റർനെറ്റ് ബാങ്കിങ് ഏതാണെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഞാൻ യു പി ഐ ആണ് സെലക്ട് ചെയ്യുന്നത്. ഇത് ഞാനിനി പേഴ്സണലായിട്ട് ചെയ്തു പോകും. ഇത് നിങ്ങൾ കാണാൻ പറ്റുന്നൊരു സാധനമല്ലല്ലോ.
ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ സക്സസ്ഫുൾ എന്നത് വരും. അതിൽ നമ്മൾ എന്ത് ചെയ്യുക, ഓക്കെ നിൽക്കുക. അതോടുകൂടി നമ്മളെ രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചു. ഇനി വേണമെങ്കിൽ പ്രിൻ്റ് ആപ്ലിക്കേഷൻ എന്ന് നമ്മൾ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ അതിൻ്റെ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്ത് ലഭിക്കുന്നതാണ്. ആ പി ഡി എഫ് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ എടുത്ത് സൂക്ഷിച്ച് വെക്കുക. ഇത് എവിടെയും കൊടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇത്രയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇത്രയാണ് ഇതിൻ്റെ പ്രക്രിയ ആയിട്ട് ഉള്ളത്. Okay, thank you.